നമസ്കാരം. ഫ്രഞ്ച് വിപ്ലവം നടന്ന കാലത്ത് ജനങ്ങൾ ദാരിദ്ര്യം കൊണ്ട് പൊറുതിമുട്ടി ഞങ്ങൾക്ക് ബ്രെഡ് തരൂ എന്ന് നിലവിളിച്ചപ്പോൾ let them eat cakes, ഇവർക്ക് കേക്ക് കൊടുക്കൂ എന്ന് പറഞ്ഞ ഒരു രാജ്ഞിയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. മേരി അന്റോനെറ്റ് എന്നായിരുന്നു അവരുടെ പേര്. ഏതായാലും ഫ്രഞ്ച് വിപ്ലവത്തെക്കുറിച്ച് പറയുമ്പോഴൊക്കെ തന്നെ ഈ രാജ്ഞിയെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്. സാധാരണക്കാരായ അവിടുത്തെ ജനങ്ങളുടെ യാതൊരു വിഷമങ്ങളും മനസ്സിലാക്കാതെ തൻ്റെ ആഡംബര ജീവിതത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചിരുന്ന ഒരു ഫ്രഞ്ച് രാജ്ഞി. ആ രാജ്ഞിക്ക് ഇപ്പോൾ ഒരു പിൻഗാമി ഉണ്ടായിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് മറ്റാരുമല്ല, pakistan പ്രധാനമന്ത്രി Shehbaz Sharifാണ് ഈ രാജ്ഞിയുടെ പിൻഗാമി. നമുക്കറിയാം, pakistan ഇൽ കലാപം രൂക്ഷമായിരിക്കുകയാണ്. ആ രാജ്യം രണ്ടായി പോകുമോ എന്ന് പോലും സംശയിക്കത്തക്ക രീതിയിലാണ് പാക് അധിനിവേശ കാശ്മീരിൽ ഇപ്പോൾ വൻതോതിലുള്ള കലാപം നടക്കുന്നത്. സമാധാനപരമായ സമരം നടത്തുന്നവർക്ക് നേരെ പോലും വെടിയുതിർക്കുന്നതാണ് ഇപ്പോൾ അവിടുത്തെ രീതിയും. എത്രയോ പേർ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. വലിയ തോതിലുള്ള ആക്രമണം തന്നെയാണ് അവിടെ സൈന്യം അഴിച്ചുവിട്ടിരിക്കുന്നത്. എന്നാൽ ഈ കലാപമെല്ലാം നടക്കുന്ന ഈ സമയത്ത് pakistan ഇലെ പ്രധാനമന്ത്രി എവിടെയാണ് എന്ന് ചോദിച്ചാൽ അദ്ദേഹം ആദ്യം അമേരിക്കയിലായിരുന്നു. pakistan ഇലെ സൈനിക മേധാവി അസീം മുനീറിനൊപ്പം കഴിഞ്ഞ ആഴ്ച അദ്ദേഹം അമേരിക്കയിലേക്ക് പോയതാണ്. അവിടെ ഡൊണാൾഡ് ട്രംപുമായി വിശദമായ ചില ചർച്ചകൾ നടത്തേണ്ടതുണ്ടായിരുന്നു. വൈറ്റ് ഹൗസിൽ തന്നെ കാണാനെത്തിയ ഈ പ്രധാനമന്ത്രിയെയും അയാളുടെ സൈന്യാധിപനെയും ഏതാണ്ട് അരമണിക്കൂറോളം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കാത്തിരിപ്പിക്കുകയായിരുന്നു. അവർ കുറേ നേരം കാത്തിരുന്ന് ക്ഷമ കെട്ടതിന് ശേഷമാണ് ഡൊണാൾഡ് ട്രംപ് ഇരുവരെയും കണ്ടത്. ഏതായാലും പിന്നീട് പ്രസിഡന്റുമായി ചർച്ചയൊക്കെ നടത്തി എന്തൊക്കെയോ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ നേടിയെടുത്തു എന്നുള്ള അവകാശവാദമൊക്കെ അവിടെ ഉന്നയിച്ചതിന് തൊട്ട് പിന്നാലെയാണ് അടുത്ത വിചിത്രമായ സംഭവം അരങ്ങേറുന്നത്. ഈ പ്രധാനമന്ത്രി നേരെ പോയത് അമേരിക്കയിൽ നിന്ന് ലണ്ടനിലേക്കാണ്. സ്വന്തം രാജ്യത്ത് നടക്കുന്ന വിഷയങ്ങൾ എന്താണെന്ന് അറിയാൻ ഇയാൾക്ക് യാതൊരു താല്പര്യമില്ലെന്നൊക്കെ ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയും. അവിടെ ജനങ്ങൾ പൊറുതിമുട്ടി കലാപം നടത്തുകയാണ്. അപ്പോഴാണ് ഈ pakistan പ്രധാനമന്ത്രി അമേരിക്കയിൽ നിന്ന് നേരെ ലണ്ടനിലേക്ക് പോകുന്നത്. നമ്മൾ കരുതും ഒരുപക്ഷെ അവിടെ പോയി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമറുമൊക്കെ എന്തെങ്കിലും ഉഭയകക്ഷി ചർച്ച നടത്താനോ മറ്റോ ആയിരിക്കുമെന്ന്. പക്ഷേ അങ്ങനെ അല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഔദ്യോഗികമായി പാക് സർക്കാർ അറിയിച്ചിരിക്കുന്നത് ഇദ്ദേഹം പോകുന്നത് എന്തോ ചികിത്സ നടത്താനാണ് എന്നാണ്. നേരത്തെയും ചില ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു, അങ്ങനെ ചികിത്സ നടത്താൻ പോകുന്നു എന്നാണ് pakistan മാധ്യമങ്ങളും അവിടുത്തെ സർക്കാരും ഒക്കെ തന്നെ വെളിപ്പെടുത്തിയിരുന്നത്. എന്നാൽ പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത് വളരെ രസകരവും വിചിത്രവുമായ ഒരു കാര്യമാണ്. തൻ്റെ രാജ്യത്തെ ജനങ്ങൾ ഇത്രയും ദുരിതം അനുഭവിക്കുമ്പോൾ ഈ പ്രധാനമന്ത്രി ഇപ്പോൾ തന്നെ ലണ്ടനിലെത്തിയിട്ടുള്ള തൻ്റെ പേഴ്സണൽ സ്റ്റാഫിനെ വിളിച്ച് വിവരം അറിയിച്ചിട്ടുള്ളതും അവർ എംബസി ജീവനക്കാരെ ധരിപ്പിച്ചിട്ടുള്ളതുമായ ഒരു പ്രധാനപ്പെട്ട കാര്യം, ലണ്ടനിൽ തനിക്കും കുടുംബത്തിനും, ഇയാൾക്കൊപ്പം ഇയാളുടെ കുടുംബവുമുണ്ട്, തനിക്കും കുടുംബത്തിനും ഷോപ്പിംഗ് നടത്താൻ പറ്റിയ ഏറ്റവും നല്ല മാളുകൾ ഏതാണെന്ന് ഇപ്പോഴേ ഒന്ന് കണ്ടുവച്ചേക്കണം. കൂടാതെ ഇയാൾക്ക് pakistan ഇലെ ഭക്ഷണമൊക്കെ മടുത്തുവെന്ന് തോന്നുന്നു. ലണ്ടനിൽ ഏറ്റവും നല്ല ഭക്ഷണം കിട്ടുന്ന റെസ്റ്റോറൻറ്റുകൾ ഏതാണെന്ന് നോക്കി വെച്ച് ഇപ്പോൾ തന്നെ അവിടെ സീറ്റ് ബുക്ക് ചെയ്തേക്കണം. കാരണം പ്രധാനമന്ത്രിക്കും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കുമെല്ലാം അവിടെ പോയി രുചികരമായ ഭക്ഷണം ആസ്വദിക്കണം.
എങ്ങനെ ഇരിക്കുന്നു ഒരു രാജ്യത്തെ പ്രധാനമന്ത്രിയുടെ ഉത്തരവാദിത്ത ബോധമെന്ന് നമ്മൾ സ്വാഭാവികമായും ചിന്തിക്കേണ്ടി വരും. ഈ Shehbaz Sharifിന് അയാളുടെ സ്വന്തം രാജ്യത്ത് യാതൊരു വിലയുമില്ല എന്ന് പലതവണ ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. നിരവധി അന്താരാഷ്ട്ര വേദികളിലെത്തി ഇയാൾ മാനം കെട്ടിട്ടുണ്ട്. കാരണം എങ്ങനെയാണ് ഒരു പ്രധാനമന്ത്രി, ഒരു രാഷ്ട്രത്തലവൻ ഒരു അന്താരാഷ്ട്ര വേദിയിൽ പെരുമാറേണ്ടത് എന്നുള്ളത് പോലും അറിയാൻ കഴിയാത്ത ഒരാളാണ് pakistan ഇലെ പ്രധാനമന്ത്രി. അവിടുത്തെ സൈന്യാധിപനായ അസീം മുനീർ തന്നെയാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. അവിടുത്തെ പ്രസിഡന്റിനും കാര്യമായ പണിയൊന്നും തന്നെ ഇല്ല എന്നുള്ളത് ഉറപ്പാണ്. ഇവിടെയാണ് നമ്മൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള ആളുകളെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. ഒരു ദിവസം 24 മണിക്കൂറാണെങ്കിൽ അതിൽ 22 മണിക്കൂറാണെങ്കിലും ജോലി ചെയ്യാൻ തയ്യാറുള്ള, ജനങ്ങൾക്ക് വേണ്ടി തൻ്റെ ജീവിതം മാറ്റിവെച്ചൊരു പ്രധാനമന്ത്രിയാണ് ഇന്ത്യക്കുള്ളത്. അദ്ദേഹം രാത്രി ഉറങ്ങുന്നത് പോലെ ഏതാനും മണിക്കൂറുകൾ മാത്രമാണ്, വളരെ കുറച്ച് സമയം മാത്രം. ഇത്രയും ശക്തനായ തൻ്റെ ജീവിതം രാജ്യത്തിന് വേണ്ടി മാറ്റിവെച്ചൊരു പ്രധാനമന്ത്രിയാണ് നമുക്കുള്ളത്. പക്ഷേ തൊട്ടയൽ രാജ്യമായ സർവ്വസമയവും ഇന്ത്യയുടെ നാശം കാണാൻ ആഗ്രഹിക്കുന്ന pakistan ഇലെ പ്രധാനമന്ത്രി pakistan ഇൽ വലിയ തോതിൽ കലാപം നടക്കുകയും ജനങ്ങളെല്ലാം വെടിയേറ്റ് കൊല്ലപ്പെടുകയും ചെയ്യുന്ന സമയത്ത് അമേരിക്കയിൽ ഔദ്യോഗിക സന്ദർശനം നടത്തിയതിനു ശേഷം അടുത്ത് പോയിരിക്കുന്നത് ലണ്ടനിൽ തൻ്റെ കുടുംബാംഗങ്ങളുമൊത്ത് ജീവിതം ആഘോഷിക്കാനാണ് എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ഭരണാധികാരികൾ ഭരിച്ചതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ സ്വാതന്ത്ര്യം ലഭിച്ച് ഇത്രയും വർഷമായിട്ടും pakistan ഒരിക്കലും മേൽഗതി ഉണ്ടാകാത്തത് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. Shehbaz Sharifിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരുപാട് പ്രായമായി, 74 വയസ്സോ മറ്റോ ആയിട്ടുണ്ട്. ജീവിതത്തിൽ ഇനിയുള്ള ദിവസങ്ങളും കൂടെ അങ്ങോട്ട് ആഘോഷപൂർവ്വം സർക്കാർ ചെലവിൽ ജീവിച്ച് നീക്കാനായിരിക്കാം ഇയാൾ ആഗ്രഹിക്കുന്നതെന്നുള്ള ഉറപ്പാണ്. ഏതായാലും അമേരിക്കയിൽ ഇയാളോടൊപ്പം ഉണ്ടായിരുന്ന സൈനിക മേധാവി pakistan ഇലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം അയാൾക്ക് മറ്റൊരു പ്രധാനപ്പെട്ട കടമ കൂടിയുണ്ട്. അതായത് സ്വന്തം നാട്ടുകാരെ കൊല്ലാൻ വേണ്ടി ഉത്തരവിടണം എന്നുള്ളത് തന്നെയായിരിക്കാം. pakistan ഇലെ ജനതയെ വ്യോമസേനയുടെ വിമാനങ്ങൾ ഉപയോഗിച്ച് ബോംബിട്ട് കൊല്ലുന്നതും സമാധാനപരമായ പ്രക്ഷോഭം നടത്തുന്നവരെ വെടിവെച്ച് കൊല്ലുന്നതുമൊക്കെ തന്നെ ഈ സൈനിക മേധാവിയായ അസീം മുനീറിനും ഏറെ പ്രിയപ്പെട്ട കാര്യമാണ്. ഏതായാലും പ്രധാനമന്ത്രി തൽക്കാലത്തേക്ക് കുറച്ച് നാൾ അദ്ദേഹം ലണ്ടനിൽ താമസിക്കും. അദ്ദേഹം നാളെയും കൂടെ ലണ്ടനിൽ താമസിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹം കഴിഞ്ഞ മാസം 27 ലണ്ടനിൽ എത്തിയതാണ്. ഇപ്പോഴാണ് ഇത് സംബന്ധിച്ച വാർത്തകൾ പുറത്തു വരുന്നത്. അദ്ദേഹം അങ്ങനെ ആഘോഷിക്കുകയാണ്. വലിയ വലിയ ഷോപ്പിംഗ് മാളുകളിൽ കുടുംബമൊത്തെത്തി ഷോപ്പിംഗ് നടത്തുന്നു. അതുപോലെ വലിയ റെസ്റ്റോറൻറ്റുകളിൽ പോയി ഇഷ്ട ഭക്ഷണങ്ങളൊക്കെ തന്നെ കഴിച്ച് ലണ്ടൻ ജീവിതം, ലണ്ടനിലെ സുഖകരമായ ജീവിതം അധികാരത്തിൻ്റെ ശീതള ഛായയിൽ അദ്ദേഹം അങ്ങനെ ആസ്വദിക്കുകയാണ്. അതേസമയം സ്വന്തം രാജ്യത്തെ ജനങ്ങൾ ഇത് പട്ടിണി കിടന്നും വെടികൊണ്ടും മരിക്കാനാണ് അവർക്ക് യോഗം.